N I C T English Medium School, Kuttikkad, Moothedam. Powered by LEAD, the world of smart learning. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. N I C T English Medium School, Kuttikkad, Moothedam.
Wandoor വാണിയമ്പലത്ത് വെച്ച് ഹാഷിഷ് ഓയിലുമായി അതിസാഹസികമായി പിടികൂടിയ പ്രതിക്ക് പത്ത് വർഷം കഠിന തടവും ഒരു ലക്ഷം രൂപയും പിഴയടക്കാനും ശിക്ഷ വിധിച്ചു. കോട്ടയം ഓണംതുരുത്ത് നീണ്ടൂർ ചക്കുപുരക്കൽ ജോർജ് കുട്ടിയെയാണ് മഞ്ചേരി N D P S special കോടതി ജഡ്ജി എം പി ജയരാജ് ശിക്ഷിച്ചത്.
രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ മുപ്പതിന് രാത്രി ഒന്നരയ്ക്കാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. തിരുവനന്തപുരം എക്സൈസ് സർക്കിൾ ഓഫീസിലെ മയക്കുമരുന്ന് കേസിൽ തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി പുറപ്പെടുവിച്ച വാറന്റ് നടപ്പിലാക്കുന്നതിനിടയിലാണ് നിരവധി മയക്കുമരുന്ന് കേസുകളിലും മറ്റും പ്രതിയായ ജോർജ് കുട്ടി പിടിയിലാകുന്നത്. പ്രതി വാണിയമ്പലത്തുള്ള രണ്ടാം ഭാര്യയുടെ വീട്ടിൽ ഒളിവിൽ കഴിഞ്ഞുവരികയായിരുന്നു. സംസ്ഥാന എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലെ എക്സൈസ് ഇൻസ്പെക്ടറായിരുന്ന ജി കൃഷ്ണകുമാറും സംഘവും മലപ്പുറം ജില്ലാ Excise Intelligence Bureau, Kalikavu Range, Nilambur Excise Range എന്നീ ഓഫീസുകളിലെ ഉദ്യോഗസ്ഥരും അടങ്ങുന്ന സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തുകയായിരുന്നു. ഇതിനിടെ പ്രതി എക്സൈസ് ഇൻസ്പെക്ടർ മനോജിന്റെ കാലിൽ വെടിവെച്ച ശേഷം രക്ഷപ്പെടാൻ ശ്രമിച്ചു. പിടിയിലായ പ്രതിയിൽ നിന്നും ഒരു കിലോഗ്രാം ഹാഷിഷ് ഓയിൽ പിടികൂടിയിരുന്നു. കോഴിക്കോട് Excise Crime Branch Circle Inspector R R ബൈജുവാണ് കേസിന്റെ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ പി സുരേഷ് ഹാജരായി. എക്സൈസ് ഉദ്യോഗസ്ഥനെ വെടിവെച്ച കേസിലെ വിചാരണ നടപടികൾ കോടതിയിൽ പുരോഗമിക്കുകയാണ്. News bureau, Wandoor.
Real fruit power, real juices from Dabur.